ഇത് വീട്ടിലല്ലേ?
ഇല്ലല്ല, ആ നമ്മൾ ആ എന്താ സംഭവം എന്താ പറയുക,
അവിടെ അംഗൻവാടി ഉണ്ട്, താഴത്ത് മദ്രസ ഉണ്ട്.
താഴത്ത് മദ്രസ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഇവിടെ എന്താ പറയുക, നൊട്ടമല അല്ലേ?
മൊട്ടമല, മൊട്ടമല പള്ളി ബാക്ക്.
നൊട്ടമല പള്ളിയുടെ നേരെ ബാക്കിൽ അല്ലേ? ഒരു നൂറ് മറ്റേ മെയിൻ റോട്ടിൽ നിന്ന് നൂറ് മീറ്റർ, മെയിൻ റോട്ടിൽ നിന്ന് നൂറ് മീറ്റർ വ്യത്യാസത്തിലാണ് അല്ലേ?
നൂറ് മീറ്റർ ഉണ്ടാവും, നൂറ് മീറ്റർ. അതെ അതെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞാൻ ഇപ്പോൾ ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലം കാണിക്കാൻ പോണത്. നൊട്ടമല, മണ്ണാർക്കാട് നൊട്ടമല പള്ളിയുടെ ബാക്കിൽ ഒരു നൂറ് മീറ്റർ വ്യത്യാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
എന്ത് പറയാ, പറഞ്ഞോളൂ. ആ
ഇതാ പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. പഴയൊരു വീടാണ്. ആകെ പറ്റപ്പോയിക്കണം, ആക്കടുത്തേക്കണം. നല്ല അടിപൊളി പ്ലോട്ടാണ്. നല്ല വലിയൊരു വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത് അടുത്തൊക്കെ വീടുകളുണ്ട്. ഇതാ അതിൻ്റെ അതിരുകളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യാണ് സെൻറ്റിന് വില പറയണത്. എത്രയും പെട്ടെന്ന് ചങ്കളെ അടിയിൽ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടോളി. നൊട്ടമലന്ന് നൊട്ടമല മെയിൻ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ വ്യത്യാസത്തിലാണ് ഈ സ്ഥലമുള്ളത്.
ഇവിടുന്ന് പോടില്ലേ?
ആ കുറ്റിയുണ്ട്.
ആ
അത് ഈ ബാത്റൂമിന്റെ ഈ ലെവലുണ്ടോ?
ആ ഈ ലെവലാ ബാത്റൂം.
ആ
ഈ ബാത്റൂമിന്റെ ലെവൽ
ഇത് വഴിയാണോ? ഇത് വഴിയാ?
അല്ല, അത് ഇവർക്കുള്ള.
ഇത് നമുക്കുള്ള
ആ, അങ്ങക്കുള്ളതാണല്ലേ? ആ ആ ഇതുള്ളൂ അല്ലേ?
ആ ഇവിടുന്ന് ഇങ്ങനെ പതിനഞ്ച് സമചതുരം.
ആ അത് ആ കുറ്റി ആ കുറ്റി
ആ ആ ആ കുറ്റി, ഇതാ കുറ്റി കാണുന്നിടത്ത്
ആ
സ്ഥലം നല്ല സ്ഥലമാണ്.
നല്ല സ്ഥലമാണല്ലേ? മസാല. ആ ഞങ്ങൾ അടുത്ത് തന്നെ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അങ്ങനെ ബന്ധപ്പെടുക. ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യാണ് സ്ഥലത്തിന് വില പറയണത്. ലാസ്റ്റ് പതിനൊന്ന് സെൻറ്റ് സ്ഥലം മണ്ണാർക്കാട് ടൗണിൻ്റെ അടുത്താണ്. മണ്ണാർക്കാട് ടൗണിൻ്റെ മണ്ണാർക്കാട് നിന്ന് ഒരു അര കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ചങ്കളെ, താല്പര്യം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വീട് കയറ്റാൻ താല്പര്യമുള്ള ആൾക്കാർ ഇതാ ഇവിടെയൊക്കെ നമ്മളെ ആൾക്കാരൊക്കെ തന്നെ എല്ലാവരും ആൾക്കാരുണ്ട്, എല്ലാ ആൾക്കാരുണ്ട് ഇവിടെ.
താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതാ നിറച്ച് വീടുകളുണ്ട്. നല്ല അടിപൊളിയായിട്ട് വളച്ച് കെട്ടിയാൽ നല്ല അടിപൊളിയാക്കരം. നല്ല സ്ഥലമാണ്, കുന്നാണ്. വള്ളത്തിൻ്റെ ശല്യമോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. വള്ളക്കെട്ടിൻ്റെ ശല്യങ്ങളൊന്നും ഒരു പ്രശ്നവുമില്ല. ഇതാ റോഡ്. പതിനൊന്ന് സെൻറ്റ് സ്ഥലം. താല്പര്യമുള്ള ആളുകൾ വേഗം എന്ത് നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതാ വഴി, നല്ല അടിപൊളി വഴിയാണ്. കുട്ടികളൊക്കെ അതാ കളിച്ചോണ്ടിരിക്കുക. രണ്ട് തെങ്ങൊക്കെ ഉണ്ട്.